ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയെ സപ്പോർട്ട് ചെയ്ത് മനോഹരം സംസാരിക്കുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തിൽ പറയണേ, എങ്കിൽ ഈ കരിങ്കാളിക്ക് ഒരു കൊടുവാള് കൂടി വാങ്ങിച്ചു കൊടുക്കടാ, അത് നമുക്ക് ആലോചിക്കാം അമ്മേ എന്ന് പറയട്ടോ. എന്നിട്ട് പാർവതിയോട് പറയണേ, എന്താ നീ ഇവിടെ നിന്ന് പരുങ്ങുന്നത്? എന്തായാലും നീ ഈ ചോറ് കൊണ്ടുപോ, എന്നിട്ട് നിന്റെ ശരത്തുമോൻ കൊണ്ടുവന്ന തെമ്മിങ്കലവും കൂട്ടി ഒരു പിടി പിടിച്ചേക്ക്. അപ്പോൾ പാർവതി ആ പ്ലേറ്റ് വാങ്ങാതിരിക്കുന്ന സമയത്ത് മനോഹരൻ ദേഷ്യപ്പെട്ട് പിടിക്കടി എന്നങ്ങ് പറഞ്ഞ് ഒച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി ആ പ്ലേറ്റ് വാങ്ങാണ്. അങ്ങനെ ദേവികയെയും കൂട്ടി മനോഹരൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി ദേഷ്യം പിടിച്ച് നേരെ ടേബിളിൻ്റെ അവിടേക്ക് വന്നിട്ട് കയ്യിലുള്ള ആ പ്ലേറ്റ് ഒരൊറ്റ ഇടലങ്ങ് ഇടുകയാണ്. അതോടുകൂടി ആ പ്ലേറ്റിലെ ചോറും പ്ലേറ്റും ഒക്കെ പൊട്ടിപ്പോവുകയാണ്. മുത്തശ്ശി പാർവതിയോട് ചോദിക്കുകയാണ്, എന്താ പാർവതി നിനക്ക് പറ്റിയത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ആ മനോഹരേട്ടൻ മകളുടെ കൂടെ ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തുന്നത് കണ്ടില്ലേ? അങ്ങനെ വേണം നിനക്ക്, നീയും ഒക്കെ തലയിൽ കൊണ്ട് നടക്കായിരുന്നല്ലോ മരുമകളെ എന്ന് വന്ന് അവനിപ്പോ നിന്റെ അച്ഛനെയും പറഞ്ഞു തുടങ്ങി എന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് എനിക്ക് ദേഷ്യം വന്നത്. ഈ സൗണ്ട് കേട്ട് മനോഹരൻ വരികയാണ് കേട്ടോ. എന്നിട്ട് പാർവതി എന്ന് പറഞ്ഞ് അലറിങ്ങോണ്ട് ദേഷ്യത്തിൽ വിളിക്കുകയാണ്. അപ്പോൾ ദേവിക തടയാണ്, വേണ്ട അച്ഛ വെറുതെ വഴക്കുണ്ടാക്കണ്ട, അമ്മ നല്ല ദേഷ്യത്തിലാണെന്ന് പറയുമ്പോൾ നീ അങ്ങ് മാറി നിൽക്കും മോളെ, അവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, അവളോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ വിളിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും പാർവതിയും മുത്തശ്ശിയും വരികയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താണ് അവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണ, നിനക്ക് മാത്രമാണോ ദേഷ്യമുള്ളത് എന്ന് ചോദിക്കാട്ടോ. അവൾക്ക് ദേഷ്യം വരുമ്പോൾ എറിഞ്ഞു പൊട്ടിക്കാനല്ല ഞാൻ ഇവിടെ പ്ലേറ്റൊക്കെ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിട്ടുള്ളത്, ഇവിടുത്തെ ഓരോ അരിമണിയും ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയട്ടോ. അപ്പോൾ ദേഷ്യത്തിൽ പാർവതി അതിന് എന്ത് വേണം? അപ്പോഴത്തേക്കും ശരത്ത് പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എന്താ അച്ഛാ ഇവിടെ ഒരു ബഹളം, ഇവിടെ പുറത്തു നിന്നും ഒരു പെൺകുട്ടി ഉള്ളതല്ലേ എന്ന് ചോദിച്ചപ്പോൾ മനോഹരം പറയണ, ഇവിടെ പുറത്തു നിന്നും ഒരു പെൺകുട്ടി മാത്രമല്ല താടിയും മുടിയൊക്കെ വളർത്തിയിട്ടുള്ള ഒരു ആൺകുട്ടി കൂടിയുണ്ട്. പാർവതി പറയണേ, മനോഹരേട്ടൻ അങ്ങനെ ദേവികയെ കൂട്ടുപിടിച്ച് ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കണ്ട, ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തി സംസാരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ എനിക്ക് നെഞ്ചു പൊട്ടുന്ന വേദനയാണ് ആവുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ, ഓ ഒരു വേദനക്കാരി, എല്ലാം ആക്കി വെച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ പഞ്ചപാവമായി അഭിനയിക്കുന്നു. ദേവിക കൂടുതൽ ന്യായമൊന്നും പറയണ്ട, എന്ത് വേണമെന്നുള്ളത് എനിക്കറിയാം എന്ന് പാർവതി പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, നീ എന്ത് ചെയ്യുമെന്നാണ് നീ ഉദ്ദേശിച്ചത്? അകത്ത് കിടക്കുന്ന വയ്യാത്ത കൊച്ചിന് ഞാൻ വല്ല വിഷവും കൊടുത്ത് ഞാനും അങ്ങ് ചാവും എന്നങ്ങ് പറഞ്ഞതോടുകൂടി മനോഹരൻ പാർവതിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണം, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ നിനക്ക് തരാടി വിഷം, അവളുടെ ഒരു ആത്മഹത്യാ ഭീഷണി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മനോഹരൻ പാർവതിയെ അടിക്കുന്ന സമയത്ത് ദേവികൊക്കെ അതിലിടപെട്ട് മാറ്റി നിർത്തണം. അപ്പോൾ മുത്തശ്ശി പാർവതിയെ അടിച്ചതിനെ ചോദ്യം ചെയ്യാണ്, നീ എന്തിനാടാ മനോഹര ഇവളെ അടിച്ചത്? അങ്ങനെയാണെങ്കിൽ നീ എന്നെ കൂടി തല്ല്, അമ്മയെ തല്ലാൻ വകുപ്പില്ലല്ലോ എന്നങ്ങ് ചോദിക്കാട്ടോ. നീ കാരണമാടി എനിക്ക് ഈ തല്ല് കിട്ടിയത് എന്ന് പാർവതി പറയണം. നിന്നോട് എനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നീയായിട്ട് തന്നെ കളയും. അപ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പറയണ, അതിന് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ, മോളെ നീ ഒന്നും ചെയ്തിട്ടല്ല, കുറേ നാളായി ഇവൾക്ക് ഞാൻ ഓങ്ങി വെച്ചതാണ്. ഈ വീട്ടിൽ നിന്ന് ഇനി ഇനി ആത്മഹത്യ ഭീഷണി മുഴക്കിയാൽ ഇനിയും നിനക്ക് അടി കിട്ടും എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എനിക്ക് ചാവാനൊന്നും ഒരു പേടിയുമില്ല. ആവാൻ എന്തിനാടി പേടി, ജീവിക്കാനല്ലേ പേടി വേണ്ടത്. പേടിക്കേണ്ടടുത്ത് പേടിക്കുക തന്നെ വേണം. നേരത്തെ നിന്നോട് പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അതുപോലെ അമ്മായിയമ്മ പോരുമായി നീ നിന്നാലേ ഇടക്കിടക്ക് നിന്റെ മോണ വീണ വായിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതിയും മുത്തശ്ശിയും ശരത്തൊക്കെ ദേഷ്യം പിടിച്ച് അകത്തേക്ക് പോവാട്ടോ.
വീങ്ങും.
ദേവിക വിഷമത്തോടു കൂടി നിത്യയുടെ റൂമിലേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് മെലിൻ അവിടേക്ക് വന്നിട്ട്, ചേച്ചി ചേച്ചിയുടെ ഈ അവസ്ഥയിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എനിക്ക് സങ്കടമൊന്നുമില്ല മോളെ, ഞാനിപ്പോൾ ഈ അവസ്ഥയൊക്കെ ഒരു സംഗീതം പോലെ ആസ്വദിക്കുകയാണ്. ചേച്ചി കുറച്ചു നേരം നിത്യയുടെ അരികിലിരിക്കുക, അപ്പോൾ ചേച്ചിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. ശമ്പളക്കാരിയായ ഞാൻ അടുത്തിരിക്കുന്നതിലും ഇഷ്ടം കൂടുതൽ നിത്യയ്ക്ക് ചേച്ചി അടുത്തിരിക്കുന്നതാണ്. നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, മോളെ നിത്യ, നമ്മുടെ അമ്മ എന്നെ പൂർണ്ണമായും വെറുത്തുപോയി. ഇനി അമ്മ എന്നെ സ്നേഹിക്കണമെങ്കിൽ മോള് വിചാരിക്കണം, നിന്റെ നാവ് ചലിക്കണം. എന്റെയും നിന്റെയും ജീവിതം തകർത്ത ആ ശരത് എന്ന ചതിയന്റെ മുഖംമൂടി എല്ലാവർക്കും മുന്നിൽ വലിച്ചു കീറണം. അതിനുവേണ്ടി മോള് എണീക്കണം, മോള് സംസാരിക്കണം. നമുക്കവനെ കൊല്ലണ്ടേ, അവൻ്റെ കരണം നോക്കി ഈ കൈകൊണ്ട് അവൻ്റെ കവൾ അടിച്ചു പൊട്ടിക്കണ്ടേ, മോള് തന്നെ അതിന് വിചാരിക്കണം എന്ന് പറഞ്ഞ് ദേവിക നിത്യയ്ക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ കേട്ടോ. ആ സമയത്ത് ദേവിക പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നിത്യയുടെ കൈവിരലുകൾ അനങ്ങുകയാണ്. പിന്നീട് പ്രേമയും അച്ഛനും രംഗനും ചന്ദ്രലേഖയും കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സിദ്ധു എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അവന് വേണ്ടാന്നാ അവൻ പറഞ്ഞത്, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടെ, ഇനി വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളും എന്ന് പ്രേമ പറയുമ്പോൾ രംഗം പറയണ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അവന് ഒരുപാട് മരുന്ന് കുടിക്കാനുള്ളതല്ലേ എന്ന് പറയട്ടോ.
അവന്
അപ്പം ചന്ദ്രലേഖ പറയണ, ഞാനിവിടെ ഉള്ളത് കൊണ്ടാവുമല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല മോളെ എന്ന് പ്രേമ പറയട്ടോ. ഞാൻ സിദ്ധുവേട്ടനോട് പോയി സോറി പറഞ്ഞോളാം അച്ഛ.
എൻ്റെ
അച്ഛൻ ഇവിടെ വന്ന് ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്നും നിങ്ങളെല്ലാവരോടും സോറി പറയുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കേണ്ട, ഇവിടെ ആർക്കും ഇങ്ങനെയുള്ളത് ശീലമില്ല, അതുകൊണ്ടാണ് സിദ്ധുവിനും രംഗനും ഇത്രയ്ക്ക് ദേഷ്യം പിടിച്ചത്.
ശീലം
പിന്നെ മോളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, മോൾ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പം ചന്ദ്രലേഖ പറയണേ, ഇനി അച്ഛൻ ഇത് ആവർത്തിക്കില്ല, എൻ്റെ അച്ഛൻ ഒരു പാവമാണ്, ഇങ്ങനെ ഓരോന്ന് പറയുമെന്നേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ മനസ്സ് ശുദ്ധ മനസ്സാണ്, എന്നെ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അമ്മ
അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതിൻ്റെ ശേഷമാണ് അച്ഛന് ഈ ശീലം തുടങ്ങിയത്. ഇനി അച്ഛൻ ഇത് ആവർത്തിക്കില്ല, ഞാൻ അച്ഛനെ വിളിച്ച് അത്രയ്ക്ക് വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പ്രേമയോട് പറയണേ, നീ എന്തായാലും സിദ്ധുവിന് ജ്യൂസ് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടു കൊടുക്ക്, അവന് മരുന്ന് കുടിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ പോവാണ് കേട്ടോ.
പോ
ചന്ദ്ര പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇവിടേക്ക് വരുന്നത് എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് പറയുമ്പോൾ രംഗം പറയണേ, അതിനെന്താ നിനക്ക് അവിടെ നിന്റെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പ്രേമ പറയണേ, അതിന് ചന്ദ്രയ്ക്ക് ഇവിടെ നിന്ന് പോവാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അവൾ പോവാത്തത് എന്ന് പറയുമ്പോൾ രംഗന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛനും ആ സമയത്ത് ഒന്നും മിണ്ടാതെയാണ് കേട്ടോ പോകുന്നത്.
പിന്നീട്
പിന്നീട് സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചേച്ചിയമ്മ ജ്യൂസുമായിട്ട് ചെല്ലണം. എന്നിട്ട് ഈ മരുന്ന് ഈ ജ്യൂസ് കുടിക്കുക, എന്നിട്ട് വേണം നിനക്ക് മരുന്നെടുത്ത് കുടിക്കാനെന്ന് പറയുമ്പോൾ ചേച്ചി അവിടെ വെച്ചാളെ എന്ന് പറയട്ടോ.
അങ്ങനെ പറയല്ലേ, നീ ഇത് കഴിക്കേ, ഇത് ചന്ദ്ര ഉണ്ടാക്കിയതൊന്നുമല്ല എന്ന് പറയുമ്പോൾ ആ ഇപ്പോഴെങ്കിലും ചേച്ചി എൻ്റെ മനസ്സൊന്ന് വായിച്ചല്ലോ എന്ന് പറയുമ്പോൾ നീ എന്താടാ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചിയമ്മ ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടു കൂടി ജീവിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചേച്ചിയമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. നിന്നെ സ്നേഹിക്കുന്നവരെയല്ലേ നീ കൂടെ കൂട്ടേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ചേച്ചിയമ്മയോട് എനിക്കും പറയാനുള്ളത്. എന്നെ മനസ്സിലാക്കുന്ന ആളെയാണ് എൻ്റെ കൂടെ ഞാൻ കൂട്ടേണ്ടത്, അല്ലാതെ ചേച്ചിയമ്മ പറയുന്നത് പോലെ എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നീ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുമില്ല, ഞാനും ചന്ദ്രലേഖയും വിവാഹം കഴിച്ചാൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോവില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും നീ പറയരുത്, ഞാനും നിൻ്റെ ചേട്ടച്ചനും എപ്പോഴും കാണുമ്പോൾ കീരിയും പാമ്പുമല്ലേ, എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണേ നിങ്ങൾ തമ്മിൽ ഒരു കെമിസ്ട്രി ഉണ്ട്, നിങ്ങൾ തമ്മിൽ പരസ്പരം ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്, അതുപോലും ഞങ്ങൾ തമ്മിൽ ഉണ്ടാവില്ല എന്ന് പറയട്ടോ. നിങ്ങൾക്ക് ഒരു കുഞ്ഞില്ലാഞ്ഞിട്ട് പോലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രേമ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് പറയണ അത് നീ പറഞ്ഞത് ശരിയാണ്, നിന്റെ ചേട്ടച്ചന് എന്നെ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്, അത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എനിക്ക് തിരിച്ച് അദ്ദേഹത്തിനോട് അങ്ങനെ പെരുമാറാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സിദ്ധു പറയാണ് അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിയും സ്നേഹവും പോലും ഞാനും ചന്ദ്രലേഖയും തമ്മിൽ ഒരുമിച്ചാൽ ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് ചേച്ചിയമ്മ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഞാനും ചന്ദ്രലേഖയും ഒരുമിച്ചാൽ പിന്നെ ചേച്ചിയമ്മയുടെ സമാധാനവും സ്വസ്ഥതയുമാണ് ഇല്ലാതാവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ എൻ്റെ സ്വസ്ഥതയും സമാധാനവും ഒന്നും നീ ചിന്തിക്കേണ്ട, നീയും സില്ലുമോളും നല്ലതുപോലെ ജീവിക്കണം, അതാണ് ഈ ചേച്ചിയമ്മയുടെ ആഗ്രഹം. നീ കാരണമാണ് സില്ലുമോള് ഇവിടെ നിന്ന് പോയിട്ട് എത്ര നാളായി ബാംഗ്ലൂരിലേക്ക് എന്ന് പറയുമ്പോൾ അതൊക്കെ അവളുടെ അഹങ്കാരം കൊണ്ട് പോയതല്ലേ, അവൾ ഇവിടെ നിന്നും ബാഗും എടുത്തോണ്ട് തുള്ളിച്ചാടി പോയത് അവളുടെ അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാരം താവുമ്പോൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വന്നാളും, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല എന്ന് പറയട്ടോ. അങ്ങനെ ചേച്ചിയമ്മ ഇപ്പോൾ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് പ്രേമയെ പറഞ്ഞയക്കാണ്. പിന്നീട് ജയശങ്കർ ഒരു ഫ്രണ്ടുമായി സംസാരിക്കുകയാണ്. ഹോസ്പിറ്റൽ തുടങ്ങുന്നതിനെ കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നിരഞ്ജനും അക്ഷരയും കൂടി വരികയാണ്. അപ്പോൾ ഫോൺ വെച്ച ശേഷം അക്ഷര പറയണേ, ഡാഡി തുടങ്ങുന്ന ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വരില്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നിരഞ്ജൻ പറയണേ, എന്തായാലും സാറിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം കഴിയട്ടെ, അതിൻ്റെ തൊട്ടു പുറകെ ആയിട്ട് എൻ്റെ ക്ലിനിക്ക് കൂടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് കരുതിയിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ കാഞ്ചന അവിടേക്ക് വരികയാണ്. അപ്പോൾ കാഞ്ചന പരിഹസിക്കുകയാണ്.
ജയശങ്കർ
ജയശങ്കർ പറയണേ, എൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ തങ്കച്ചിയാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ കാഞ്ചന പറയണേ, അന്ന് സീതാലക്ഷ്മി വന്നതോടെ കുടുംബം തകർന്നു, ഇനിയിപ്പോൾ തങ്കച്ചി എന്ന് പറഞ്ഞവൾ വന്നിട്ട് ആരുടെ തല എടുക്കാനാണാവോ വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ജയശങ്കർ പറയണേ, നീ ഇങ്ങനെ രക്തബന്ധത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, സത്യത്തിൽ നിനക്ക് ഞാൻ വിജയിച്ചു കാണുന്നതും മുന്നേറുന്നതൊന്നും നിനക്ക് ഇഷ്ടമല്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ കാഞ്ചന പെട്ടെന്നങ്ങ് നിശബ്ദയാവണം.
ജയ
അപ്പോഴാണ് കാഞ്ചനയുടെ ഫോണിലേക്ക് വിശാൽ വിളിക്കുന്നത്. എന്നിട്ട് വിശാൽ കാഞ്ചനയോട് പറയണേ, നിരഞ്ജൻ സാറിനെ എനിക്കൊന്ന് കാണണമെന്ന് പറയണം എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം നിരഞ്ജനെ കാണണമെന്ന് വിശാൽ മോൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണാവോ എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണേ, ഒന്നും ഒരിക്കലും വിശ്വസിക്കരുത്, എന്തെങ്കിലും ചതി ഒരുക്കിയിട്ടുണ്ടാവുമെന്ന് നിരഞ്ജനോട് പറയട്ടോ.
അവനെ
അപ്പോൾ കാഞ്ചന പറയണേ, നിങ്ങളുടെ ചോരയൊക്കെ തന്നെയാണ്, പക്ഷെ എന്ന് കരുതി നിങ്ങളുടെ സ്വഭാവമൊന്നും എൻ്റെ വിശാൽ മോന് ഇല്ല എന്ന് പറയാണ്. അങ്ങനെ ജയശങ്കർ പോകുന്ന സമയത്ത് നിരഞ്ജനോട് പറയുന്ന, നിരഞ്ജ നീ ഒന്ന് എൻ്റെ റൂമിലേക്ക് വാ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നിരഞ്ജനെ മാറ്റി നിർത്തി സംസാരിക്കാട്ടോ. അപ്പോൾ കാഞ്ചന അക്ഷരയോട് പറയണേ, നീ എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് ഒളിഞ്ഞു നിന്ന് കേട്ടേക്ക്. നിന്റെ അച്ഛനെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും പറ്റില്ല. അയാളുടെ നിലനിൽപ്പിന് വേണ്ടി അയാൾ ആരെയും ഒറ്റിക്കൊടുക്കും, അങ്ങനത്തെ ഒരു സ്വഭാവമാണെന്ന് പറഞ്ഞ് അക്ഷരയുടെ മനസ്സിലേക്ക് സ്വന്തം അച്ഛനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ കാഞ്ചന വരുത്താണ് കേട്ടോ.
അക്ഷ
അങ്ങനെ നിരഞ്ജനും ജയശങ്കറും കൂടി സംസാരിക്കുന്നത് അക്ഷര ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ജയശങ്കർ പറയാണ്, വിശാലിനെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്, അവൻ്റെ മനസ്സിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്, അവൻ നിന്നെ ചതിക്കാനാണെന്ന് ജയശങ്കർ പറയുമ്പോൾ പറയണേ, സാറിൻ്റെ വെറും തെറ്റിദ്ധാരണയാണ്, വിശാലിന് എന്തോ ഒരു മാറ്റമുണ്ട്, അവൻ ചതിക്കാനൊന്നുമല്ല എന്ന് പറയട്ടോ.
നിരഞ്ജൻ
അപ്പോൾ പൊന്നുമണിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് പറയാനായിരിക്കും അവൻ നിന്നെ വിളിക്കുന്നത്, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണം എന്ന് ജയശങ്കർ പറയണേ.
പക്ഷേ
അപ്പോൾ ജയശങ്കറും നിരഞ്ജനും സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി അക്ഷര അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് സിദ്ധു ദേവികയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ദേവികയും സിദ്ധുവും കൂടി സംസാരിക്കുകയാണ്. എൻ്റെ സുധിയേട്ടൻ്റെ ചിതാഭസ്മം കടലിൽ കൊണ്ടുപോയി ഒഴുക്കുന്നതിൻ്റെ മുന്നേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. എൻ്റെ സുധിയേട്ടനെ അന്ന് ഇല്ലാതാക്കാൻ വേണ്ടി വന്ന ആ കാറ് അതാരാണെന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കണം.
എൻ
അവർ കാരണമാണ് എനിക്കെൻ്റെ ജീവിതം ഇങ്ങനെയായത്.
എന്റെ
അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ കണ്ണീർ പെയ്ത് തീർന്നിട്ടില്ല.
കൺ
അവരാരാണെന്നുള്ളത് എനിക്ക് കണ്ടെത്തിയേ മതിയാവൂ എന്ന് പറയട്ടോ. അങ്ങനെ ഇനി ദേവിക അക്ഷരയും നിരഞ്ജനുമാണ് ആ കാറോടിച്ചവർ എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. അതോടുകൂടി അക്ഷരയിൽ നിന്നും ദേവിക ഇനി അക്ഷരയിൽ നിന്നും നിരഞ്ജനിൽ നിന്നും അകലുകയാണ്.